സംസ്ഥാന ഭരണത്തിന്റെ മറവിൽ വോട്ടർ ലിസ്റ്റിൽ വ്യാപകമായി വോട്ടുകൾ തള്ളിയതായി ആരോപിച്ച് യുഡിഎഫ് പ്രവർത്തകർ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഉപരോധിച്ചു. തിങ്കളാഴ്ച രാവിലെ 9 മണി മുതൽ പഞ്ചായത്തിന്റെ രണ്ട് കവാടത്തിലും പ്രവർത്തകർ ഉദ്യോഗസ്ഥർക്ക് കടന്നുവരാതെ ഗ്രിൽ ഗേറ്റുകൾ അടച്ചിട്ടാണ് പ്രതിഷേധ സമരം ശക്തമാക്കിയത്. ഭരണസ്വാധീനം ഉപയോഗിച്ച് സിപിഎമ്മും ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥരും ചേർന്ന് പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും യുഡിഎഫ് വോട്ടുകൾ വ്യാപകമായി തള്ളിയതായി ആരോപണം ഉന്നയിക്കുന്നത്. രാവിലെ 9 മണി മുതൽ ഓഫീസിലെ കവാടങ്ങളും ഉപരോധിച്ചതോടെ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ജോസ് അടക്കം ജീവനക്കാർ അകത്ത് കടക്കാനാവാതെ ഉപരോധത്തിൽ കുടുങ്ങി. മാരേജ് സർട്ടിഫിക്കറ്റുകളടക്കം നിരവധി ആവശ്യങ്ങൾക്കായി ദൂരത്ത് നിന്ന് തന്നെ രാവിലെ വന്നവരും ഉപരോധ സമരത്തിൽ കുടുങ്ങി. ഓഫീസിന്റെ അകത്തും പുറത്തും കനത്ത പോലീസ് കാവൽ ഏർപ്പെടുത്തിയിരുന്നു. 10 മണിയോടെ പോലീസ് സംഘം സമരക്കാരെ നീക്കാനുള്ള ശ്രമത്തിനിടയിൽ ഉന്തും തള്ളും നടന്നു. കാരശ്ശേരി പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സലാം തേക്കു കുറ്റിയടക്കം നേതാക്കന്മാരെയും യുഡിഎഫ് പ്രവർത്തകരെയും പോലീസ് ബലമായി പിടിച്ചു നീക്കി പോലീസ് വണ്ടിയിലേക്ക് മാറ്റി. എട്ടോളം പേരെ അറസ്റ്റ് രേഖപ്പെടുത്തി. അരമണിക്കൂറുകൾക്ക് ശേഷം ഉപരോധ സമരം ഒഴിവാക്കിയത്. പോലീസ് വണ്ടിയിൽ നിന്ന് നേതാക്കൾ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി. പ്രശ്നം പരിഹരിക്കുന്നതുവരെ സമരമുറകൾ തുടരുമെന്ന് നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്തിൽ വാർഡ് വിഭജനം തീർത്തും അശാസ്ത്രീയമാണെന്നും സിപിഎം ഭരണസ്വാധീനം ഉപയോഗിച്ച് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയാണ് വ്യാപകമായിട്ടുള്ള രീതിയിൽ അട്ടിമറി നടത്തിയിട്ടുള്ളതെന്നും സിപിഎമ്മിന്റെ സമ്മർദ്ദപ്രകാരം നൂറുകണക്കിന് വോട്ടുകൾ ഹിയറിംഗ് നോട്ടീസ് പോലും നൽകാതെ വെട്ടിമാറ്റിയെന്നും യുഡിഎഫ് ആരോപണത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ ഡിലിമിറ്റേഷൻ അതിർത്തി പ്രകാരം വാർഡിൽ നിലനിൽക്കേണ്ട വോട്ടുകളും വീട്ടിലുള്ള കുടുംബാംഗങ്ങളെയും പല വാർഡുകളിലേക്ക് മാറ്റിച്ചേർക്കുകയും ചെയ്തുകൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണെന്നും കൃത്യമായ രേഖകൾ സഹിതം കോടതിയെ സമീപിക്കുമെന്നും ഇലക്ഷൻ കമ്മീഷനിൽ പരാതി നൽകുമെന്നും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
കാരണം ഓൺലൈനിൽ പോലും അപേക്ഷിക്കാതെ അവർ പറയുന്ന മുറക്ക് അവരുടെ എംഎൽഎയുടെയും അതുപോലെ തന്നെ അവരുടെ ഭരണ സ്വാധീനമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒട്ടനവധിയായിട്ടുള്ള വോട്ടുകൾ ചേർത്തുകയും അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിലനിൽക്കേണ്ട വോട്ടുകൾ ഒരു ഹിയറിംഗ് നോട്ടീസ് പോലും കൊടുക്കാതെ അത് തള്ളുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇന്നലെ സപ്ലിമെന്ററി വോട്ടർ പട്ടിക അത് സൈറ്റിൽ വന്നപ്പോൾ പരിശോധിച്ചപ്പോൾ കാണാൻ സാധിച്ചതാണ്. അതുപോലെ തന്നെ നാട്ടിൽ താമസമില്ലാത്ത, മറ്റ് ജില്ലകളിലൊക്കെ താമസമുള്ള പല ആളുകളുടെയും വോട്ടുകളും അതുപോലെ തന്നെ ചേർന്നിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പറുടെ, ഞങ്ങൾ നേരത്തെ ഒരു ആക്ഷേപം ഉന്നയിച്ചിരുന്നു. കാരണം ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പറുടെ മകൾ ഇവിടെ പ്രസവത്തിന് വന്നപ്പോൾ അവരുടെ വോട്ടുകൾ പോലും ചേർത്തി. അത് തള്ളാൻ വേണ്ടി കൊടുത്തിട്ട് തള്ളിയിട്ട് പോലുമില്ല. അപ്പോൾ ഇങ്ങനെ വളരെ മോശമായ രീതിയിൽ വോട്ടർ പട്ടിക പല വാർഡുകളിലും അട്ടിമറിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നെ നിലനിൽക്കേണ്ട വാർഡുകൾ, ഇപ്പോൾ പ്രത്യേകിച്ച് 19, 20 വാർഡുകളിലൊക്കെ 20-ാം വാർഡിൽ നിലനിൽക്കേണ്ട വോട്ടുകൾ അത് ഒരു വീട്ടിലെ തന്നെ അച്ഛനും അമ്മയും ഒരു വീട്ടിലാണെങ്കിൽ മക്കൾ മറ്റേ വാർഡിൽ, അങ്ങനെ വാർഡുകൾ ഒരു കുടുംബാംഗങ്ങളെ പോലും മറ്റു വാർഡുകളിലേക്കൊക്കെ മാറ്റി അവർക്ക് വേണ്ട രീതിയിൽ സിപിഎമ്മിന്റെ ഒത്താശയോട്, ഉദ്യോഗസ്ഥന്മാരുടെ ഒത്താശയോടുകൂടി സിപിഎമ്മിന്റെ അവരുടെ ഭരണസ്വാധീനം ഉപയോഗിച്ചിട്ട് പലതായിട്ട് വോട്ടർ പട്ടിക ആകെപ്പാടെ മറ്റേ പല ഭാഗത്തായിട്ട് അതുപോലെ തന്നെ ഡബിൾ വോട്ടുകളൊക്കെ ആയിട്ട് മോശമായ രീതിയിലാണ് ഇപ്പോൾ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
ഉപരോധ സമരം കോൺഗ്രസ് ഡിസിസി അംഗം എം ടി അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. കെ കോയ അധ്യക്ഷത വഹിച്ചു. പി പ്രേമദാസൻ, സലാം തേക്കൂക്കുറ്റി, ജോസ് പാലിയത്ത്, നിഷാദ് വീച്ചി, ജംഷിദ് ഒളങ്കര, എം ടി സെയ്ദ് ഫസൽ, സത്യൻ മുണ്ടയിൽ, പി യൂനുസ് എന്നിവർ സംസാരിച്ചു. ഉണ്ണിച്ചേക്കു, TODAY NEWS, Mukkam.